ഈ കാണുന്ന എല്ലാം ഒരു ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ഇത് ഒരു ഉറുപ്പ്യ, ഇത് ഒരു ഉറുപ്പ്യ, ഇതെല്ലാം ഒരു ഉറുപ്പ്യ. ഇത് ഒമ്പത്, ഇത് പത്തൊമ്പത് കേട്ടോ. മൂന്ന് ചെയർ നൂറ്റി നാല്പത്തി ഒമ്പത്. കേരളത്തിൽ എവിടെയും കിട്ടില്ല കേട്ടോ. ആറ്റിങ്ങൽ ഓണം തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഒരു ഉറുപ്പ്യക്കാണ് ഇവിടെ കൊടുക്കുന്നത്.
ഈ മേള വമ്പിച്ച വിജയമാവട്ടെ, ഇതൊരു മാതൃക മേളയായി മാറട്ടെ, എല്ലാവർക്കും ആശ്വാസമായി മാറട്ടെ എന്ന് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ഈ മൂന്നെണ്ണം കൂടിയുള്ള കോമ്പോ സെറ്റ് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇത് അഞ്ചെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. നാലെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഇത് മൂന്നും കൂടി നൂറ്റി മുപ്പത്തൊമ്പത് കേട്ടോ. ഇത് എല്ലാം കൂടി മുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഉള്ളൂ. ഇനി ഇത് രണ്ടും കൂടി ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ കേട്ടോ. ഈ മേള നടക്കുന്നത് Attingal palace road private bus stand നേരെ ഓപ്പോസിറ്റ്. സെറ്റ് സാരി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ബാത്റൂം ബ്രഷൊക്കെ മുപ്പത്തെട്ട് രൂപ മുതൽ കിട്ടും. തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഗ്ലാസ് ഒക്കെ കൊടുത്തത്. ലേഡീസ് ബാഗ് എൺപത്തൊമ്പത് രൂപ മുതൽ. തലാണ മൂന്നെണ്ണത്തിന് നൂറ്റി തൊണ്ണൂറ്. പില്ലോ കവർ പത്തെണ്ണം ഇരുന്നൂറ്. ബെഡ്ഷീറ്റ് എൺപത്തൊമ്പത് രൂപ. ഫാൻസി ഏതെടുത്താലും പത്ത് രൂപ ഉള്ളൂ. ബെൽറ്റൊക്കെ മുപ്പത്തൊമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ലേഡീസ് നൈറ്റി എൺപത്തൊമ്പത് രൂപ മുതൽ. കുട്ടികളുടെ ഐറ്റംസ് വെറും പതിനാറ് മുതൽ കേട്ടോ. ലുങ്കി എഴുപത്തൊമ്പത് രൂപ കേട്ടോ. ഓണത്തിന്റെ മുണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ. ലേഡീസിന്റെ ചെരുപ്പ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. ജെൻസിന്റെ ടീഷർട്ട് അറുപത്തൊമ്പത് ഉള്ളൂ. ജെൻസിന്റെ പാൻസ് എൺപത്തൊമ്പത് രൂപ ഉള്ളൂ. ലെഗിൻസ് മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്. പലാസ ആണെങ്കിൽ അമ്പത്തൊമ്പത് രൂപ. ലേഡീസ് ടോപ്പ് ആണെങ്കിൽ എൺപത്തൊമ്പത് രൂപ. പത്തൊമ്പത് രൂപക്ക് ഷാൾ എവിടെയെങ്കിലും കിട്ടുമോ? ജെൻസിന്റെ ട്രാക്ക് പാൻറ് വെറും എൺപത്തൊമ്പത്. ഇത് അറുപത്തൊമ്പത് രൂപ ഉള്ളൂ. ഇനി പായ വിരിച്ച് കിടക്കാം, എൺപത്തൊമ്പത് രൂപ ഉള്ളൂ. വെറൈറ്റി ടോയ്സ് ഐറ്റംസിൽ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. വെറും മുപ്പത്തഞ്ച് രൂപയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ലോഷൻ നാലെണ്ണത്തിന് നൂറ് രൂപക്ക് നമ്മൾ കൊടുക്കണേ. ഫ്ലവറൊക്കെ അമ്പത് രൂപ ഉള്ളൂ. ചവിട്ടിന് നോക്കുകയാണെങ്കിൽ പതിനാറ് പീസ് വെറും ഇരുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. ഇപ്പൊ സ്റ്റീലിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ വെറും അഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന സാധനങ്ങളെല്ലാം അഞ്ച് രൂപ മുതൽ നിങ്ങൾക്ക് കിട്ടും. പതിനാറ് ചട്ടി വെറും ഇരുന്നൂറ് രൂപയ്ക്കാട്ടോ നമ്മൾ കൊടുക്കണേ.
ഒരു രൂപയ്ക്കുള്ള ബക്കറ്റ് മേടിച്ച്, ഓ ബില്ലടിച്ച് മേടിച്ച്. ഇനി സാധനം കൂടി അല്ലെങ്കിൽ മേടിക്കണം, എടുക്കണം. മോൻ ഇപ്പോൾ വരും.
ഒരു രൂപയ്ക്ക് സാധനം കിട്ടുന്നതെന്ന് അറിഞ്ഞിട്ടാണ് ഈ ഒരു ഇതിൽ വന്നത്. അപ്പോൾ ഇത് ആറ്റിങ്ങൽക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നല്ലൊരു കാര്യമാണ്. കാര്യം ഒത്തിരി പേർക്ക് ഈ ഈ ഒരു ഇതിൽ പാർട്ടാവാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെയാണ് മേടിച്ചത്. പക്ഷെ ഇതൊന്നും ഒരു രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റിലൊന്നും വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങളല്ല. നമ്മൾ പുറത്തെ കടയിലൊക്കെ പോകുമ്പോൾ നല്ല റേറ്റ് ആവും.
നല്ല സാധനങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ ആളും പേരും ഒക്കെ ശരിക്കും വരുന്നുണ്ട്.
ഈ കാണുന്ന എല്ലാം ഒരു ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. ഈ മഗ്ഗിന് ഒരു ഉറുപ്പ്യ, ഈ ബക്കറ്റിന് ഒരു ഉറുപ്പ്യ, എല്ലാം ഒരു ഉറുപ്പ്യ. ഈ പറഞ്ഞ എല്ലാ ഐറ്റംസുകളും ആദ്യം വരുന്ന രാവിലെ ആദ്യം വരുന്ന നൂറ് പേർക്ക് ഒരു രൂപക്കാട്ടാ കൊടുക്കണേ.
നൂറ് രൂപയുടെ ഓണമേള എന്ന സ്ഥാപനം ഇന്ന് ആറ്റിങ്ങൽ അറേബ്യൻ ഗോൾഡിന് സമീപം ഓപ്പൺ ചെയ്യുകയുണ്ടായി. മുൻ വർഷത്തേക്കാൾ അപേക്ഷിച്ച് വളരെ സൗകര്യത്തോടുകൂടി രണ്ട് നിലകളിലായിട്ട് ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ ഏറ്റവും നല്ല ഒരു ക്വാളിറ്റിയോടുകൂടിയുള്ള പ്രോഡക്ട്സ്, ഏറ്റവും കമ്പനി ഐറ്റംസുകൾ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് കസ്റ്റമേഴ്സിന് ഒരുക്കുന്ന രീതിയാണ് ഈ ഇന്ന് മുതൽ പത്ത് ദിവസത്തേക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങൾക്കൊക്കെ ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്, ഇത് മൊത്തത്തിൽ ഒരു രൂപയാണ്, ഇതിനൊക്കെ ഒരു രൂപയാണ്, ഇതിന് ഒരു രൂപയാണ്. അതുകൂടാതെ തന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കസേരകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വസ്ത്രങ്ങളാണെങ്കിൽ നിലവിൽ ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് അറുപത്തൊമ്പത് രൂപയ്ക്ക് പലാസോ, എൺപത്തൊമ്പത് രൂപയ്ക്ക് ടോപ്പ്, അതുപോലെ തന്നെ വലിയ രണ്ട് ഡ്രമ്മ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഏറ്റവും ഒട്ടനവധി ഓഫറുകൾ, ഏറ്റവും ക്വാളിറ്റി ഉള്ള സാധനം, കമ്പനി സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമേഴ്സിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓണം നാളുകളിൽ ആറ്റിങ്ങൽ, അതായത് നമ്മുടെ ആറ്റിങ്ങലിലെ ജനങ്ങൾ ഈ ഓണം മേളയെ രാവിലെ തന്നെ സ്വീകരിക്കുകയുണ്ടായി. കാരണം രാവിലെ തന്നെ ഉദ്ഘാടനാനന്തരം തന്നെ നല്ല തിരക്കുകളായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ താഴെ കാർ പാർക്കിംഗ് സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ ഓരോ ദിവസത്തിലെ നറുക്കെടുപ്പിൽ ഓരോ വിജയികളെ കണ്ടെത്തി അവർക്കും പ്രത്യേക സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കൂപ്പൺ പൂരിപ്പിച്ച നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് പർച്ചേസിങ്ങിനും നിലവിലിവിടെ ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് സാധനങ്ങൾ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് രൂപ മുതൽ അഞ്ച് രൂപ മുതൽ കസ്റ്റമേഴ്സിന് കിട്ടാവുന്ന രീതിയിലാണ് ഇവിടെ ഓരോ ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഓണം ഫെസ്റ്റ് ഈ ഒരു ഓണം ഫെസ്റ്റ് ആരും മിസ് ചെയ്യേണ്ട. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ അതേപോലെ തന്നെ സമീപ ജില്ലയിലെ കൊല്ലം ജില്ലയിലെയും എല്ലാവരെയും ഈ ഒരു മേളയിലേക്ക്, ഓണം മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മുനിസിപ്പൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഏറ്റവും അടുത്ത് തന്നെ അറേബ്യൻ ഗോൾഡിൻ്റെ സമീപത്തായിട്ടാണ് ഓണം മേള സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രൂപയ്ക്കുള്ള ഈ സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനിയുള്ള പത്ത് ദിവസത്തേക്ക് ആദ്യം വരുന്ന നൂറ് കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും ചുരുങ്ങിയ വിലയ്ക്ക് ഉൽപ്പാദനത്തിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നത് കൊണ്ടിട്ട് ജനങ്ങൾക്ക് ഡയറക്റ്റ് കൊടുക്കുകയാണ്. അതായത് ഹോൾസെയിൽ വിലയേക്കാൾ താഴെ ജനങ്ങൾക്ക് കയ്യിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മളിവിടെ സാധനങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വിലക്കുറവ് നേരിട്ട് കണ്ടറിയുക. ഈ സാധനങ്ങളൊക്കെ ഒരു രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതേപോലെ തന്നെ ഒമ്പത് രൂപയുടെ ബേസിന് കാര്യങ്ങൾ എല്ലാ ഐറ്റംസുകളും ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും തുണിത്തരങ്ങളായാലും അതുപോലെ തന്നെ ഓണത്തിന് വേണ്ട സെറ്റ് സാരി ആറേകാ മീറ്ററിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഓണക്കോടി മുണ്ട് ഡബിൾ മുണ്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഒട്ടനവധി സാധനങ്ങൾ, എൺപത്തൊമ്പത് രൂപ മുതൽ ഷർട്ട്, ഓണത്തിൻ്റെ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പല വിലയ്ക്കും ഉള്ള സാധനങ്ങൾ ഏറ്റവും നല്ല ക്വാളിറ്റിയോടുകൂടി കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന രീതിയാണ് സൗകര്യം അർത്ഥമായി ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതുപോലെ തീർച്ചയായിട്ടും നല്ലവരായ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഈ ഒരു ഓണമേളയെ സ്വീകരിക്കുക, അതുപോലെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെ ഏറ്റവും വില കുറവും അതുപോലെ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങളും കൊടുക്കുന്നത് കൊണ്ടിട്ട് കസ്റ്റമേഴ്സിന് ഇപ്പോഴേ ഒരു തൃപ്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക.
ആറ്റിങ്ങൽ ഗംഭീര ഓണാഘോഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഓണം ഫെസ്റ്റ് എന്ന ഫെസ്റ്റിവൽ സെയിൽ ആരംഭിച്ചിരിക്കുകയാണ് ഇവിടെ. ഇത്രത്തോളം സാധനങ്ങൾ വെറും ഒരു രൂപ. നമ്മൾ ഇന്നിപ്പോ ഒരു രൂപയ്ക്ക് ഒന്നും വാങ്ങാൻ കിട്ടത്തില്ല, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ഈ ഒരു രൂപയ്ക്ക് ഇത്രയും വലിയ സമ്മാനങ്ങളോട് ഒപ്പം ആരംഭിച്ചിരിക്കുന്ന ഈ ഓണം ഫെസ്റ്റ് ആറ്റിങ്ങൽ പാലസ് റോഡിൽ ഗംഭീര തിരക്കോടുകൂടി നമ്മുടെ ബഹുമാനപ്പെട്ട സി I T യുവിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ രാമു അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഇത് അക്ബർ, ഇദ്ദേഹമാണ് ഇതിന്റെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ. ഇവിടെ രണ്ട് മാസത്തോളം നിലനിൽക്കുന്ന ഈ ഓണം ഫെസ്റ്റിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇക്കുറി ആറ്റിങ്ങൽക്കാർക്കും പരിസര പ്രദേശത്തുള്ളവർക്കുമൊക്കെ ഓണം കെങ്കേമമായി ആഘോഷിക്കുവാൻ വളരെ വില കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വാങ്ങി സന്തോഷത്തോടെ ഓണം അടിച്ചു പൊളിക്കാം.
ഈ ഓണം മേളയ്ക്ക് എല്ലാവിധ ആശംസകളും.